കൊയിലാണ്ടി കുറവങ്ങാട് ഉത്സവത്തിനിടെ ആനയിടഞ്ഞു മരിച്ച ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം. ഉത്സവത്തിന് പോയ സമയത്ത് ലീല സ്വർണമാലയും വളകളും കമ്മലുകളും ധരിച്ചിരുന്നു. എന്നാൽ മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണവളകൾ മാത്രമാണ് ലഭിച്ചതെന്നാണ് ലീലയുടെ സഹോദരൻ പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 4 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് കുടുംബം പറയുന്നത്. കൊയിലാണ്ടി പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും കുടുംബം വ്യക്തമാക്കി. മരിച്ചെന്ന് സ്ഥിരീകരിച്ചപ്പോൾ ബോഡി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ നിന്ന് തന്നത് 4 വളയും ഒരു മോതിരവും മാത്രമാണ്. കമ്മലും മാലയും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടിയിട്ടില്ല. 2.5 പവന്റെ മാലയും 3/4 പവന്റെ കമ്മലുകളുമാണ്, സഹോദരൻ ശിവദാസൻ പറഞ്ഞു. ഒരു കമ്മൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും ആന ചവിട്ടി ചെവി തകർന്ന നിലയിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് വലിയ അപകടമുണ്ടായത്. ലീല അടക്കം 3 പേരാണ് അപകടത്തിൽ മരിച്ചത്. ലീലയെ ആന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. മറ്റ് 2 പേർ കെട്ടിടം തകർന്നു വീണാണ് മരിക്കുന്നത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് ലീലയെ ബന്ധുക്കൾ തന്നെയാണ് എത്തിച്ചത്. പിന്നീട് മരണം സ്ഥിരീകരിച്ച ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അപകടത്തിൽ 32 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന 12 പേരിൽ 2 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അതേസമയം ആനയിടഞ്ഞ സംഭവത്തിൽ വനം വകുപ്പും റവന്യൂ വകുപ്പും വ്യത്യസ്ത തരത്തിലുള്ള കണ്ടെത്തലുകളാണ് വനമന്ത്രിക്ക് സമർപ്പിച്ചത്. ആനയിടയാൻ കാരണം പടക്കമല്ലെന്നും പിന്നിൽ വരികയായിരുന്ന ഗോകുലൻ എന്ന ആന മുന്നിൽ കയറിയതാണ് പീതാംബരൻ എന്ന ആനയെ പ്രകോപിപ്പിച്ചത് എന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. എന്നാൽ ആനകളുടെ സമീപത്ത് നിന്ന് പടക്കം പൊട്ടിച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനമുണ്ടായി എന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. അതേസമയം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് ജില്ലയിൽ ആന എഴുന്നള്ളിപ്പുകൾ ഒരാഴ്ചത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. ADMന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ആന എഴുന്നള്ളിപ്പ് നിർത്തിവച്ചിരിക്കുന്നത്.